എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനിത് കമ്പത്തിലാണ്. കമ്പത്തിലെ മുന്തിരി ഫാമിലേക്കാണ് പോകുന്നത്. മുന്തിരികളുടെ കാഴ്ചയാണ്. ഇതാ മുന്തിരികളുടെ കാഴ്ച കണ്ടോ, എത്രയാണ് മുന്തിരി ഫാം കമ്പം. തമിഴ്നാട്ടിലെ കപ്പം വില്ലേജിലുള്ള ഒരു മുന്തിരി തോട്ടമാണ്. ചെറിയ മുന്തിരി ഇഷ്ടം പോലെ നമുക്ക് കാണാം. ആ മുന്തിരി
വീഡിയോ അല്ലല്ലോ. നിക്ക് നിക്ക് നിക്ക്. ആ ഓക്കെ ഓക്കെ.
<laughs>
പറയാലോ കേട്ടോ, പുള്ളിക്കൂട്ടുള്ള പണി നിങ്ങൾക്ക് തന്നു.
അവസാനം എല്ലാ ദേഷ്യം എൻ്റെ പേര് തീർക്കും.
തിരിച്ച് ഊരേതാ നാടേതാന്നറിയാതെ ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുന്നു.
ഇവിടെ ആ മുന്തിരി മുന്തിരിപ്പാടം പൂത്തം വെച്ച് മുറ്റത്ത് കൊണ്ടുപോവാ. ആണ് മുന്തിരി. എൻ്റെ പോന് എത്രയുള്ളത് നോക്കിയാ.
ഇങ്ങനെയാണ് മുന്തിരി ഇവിടെ കൃഷി നടത്തുന്നത്. കണ്ട, ഇതിന് ഈ കമ്പിൻ്റെ മുകളിൽ വള്ളി മാതിരി പടർന്ന് പിടിക്കും. അത് നല്ല ടേസ്റ്റ് വേണം നമുക്കത്. ഇതിലിപ്പോൾ ഒരു വേറെ കളറ്, നല്ല കളർ നോക്കിയിട്ട് എടുക്കാം. കണ്ട, മുന്തിരി ചോന്നുണ്ട്. ആ കഴിച്ചു നോക്കട്ടെ. വാ, നല്ല ടേസ്റ്റ്. എത്രയാ നോക്കിയാ.